കുറിച്ച് പറയും. എന്നാൽ നമ്മൾ വിചാരിക്കും, ഓ, ഇതിനി സംഭവിക്കത്തില്ല, ഒരു കാര്യം മുന്നോട്ട് വെച്ചാൽ ഇത് നടക്കത്തില്ല എന്ന്. എന്നാൽ കർത്താവ് പറയുന്നു, നീ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണുമെന്നാണ്. മാർത്തയോട് പറയുകയാണ്, പ്രിയ സഹോദരി, നീ വിശ്വസിക്കുക, വിശ്വസിച്ചാലാണ് ദൈവത്തിന്റെ മഹത്വം കാണുന്നത്. പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ വിശ്വസിക്കാതെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു, എഴുന്നേറ്റ് പോയി, ഇപ്പൊ എന്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് കരുതും. പക്ഷേ നീ വിശ്വസിക്കുക, ഉള്ളം കൊണ്ട് നീ വിശ്വസിക്കുക, ഉള്ളം കൊണ്ട് നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ ഏത് വിഷയമായിക്കോട്ടെ, നിനക്ക് കടഭാരമായിക്കോട്ടെ, കുട്ടികളുടെ വിവാഹം നടക്കാതെ ആയിക്കോട്ടെ, അതല്ല സാമ്പത്തിക വഴികൾ തുറക്കാതിരിക്കുന്നതായിരിക്കട്ടെ, എന്നാൽ ദൈവസന്നിധിയിൽ ഇടിവിൽ നിന്ന് നീ വിശ്വസിച്ച് ദൈവസന്നിധിയിൽ ഉറപ്പോടെ ധൈര്യത്തോടെ ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ ഏത് വിഷയത്തിനുമേലും മറുപടിയുണ്ട്. ഹാലലൂയ. ലാസർ മരിച്ചു, 4 നാളായി, നാറ്റം ഭവിച്ചു. ഹാലലൂയ. നാറ്റം ഭവിച്ച ഇടയിൽ ദൈവത്തിന്റെ വലിയൊരു അത്ഭുത പ്രവൃത്തിയോടെ കാണുവാനിടയായി. ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞപ്പോൾ ഹാലലൂയ, കെട്ടപ്പെട്ട് തന്നെയാണ് പുറത്തു വന്നത്. Hallelujah, Jesus glory, hallelujah. കെട്ടപ്പെട്ട് കിടക്കുന്നിടത്ത് ലാസറിനെ കെട്ടഴിക്കുക, അവൻ പോകട്ടെ എന്ന് പറയുവാനിടയായി. ഹാലലൂയ. ആരാണ് കെട്ടിവെച്ചത്? ഹാലലൂയ. ആ കെട്ടിവെച്ചവരെ കൊണ്ട് തന്നെ ദൈവം അതിനെ കെട്ടഴിപ്പിച്ചു വിടുവാനിടയായി. പ്രിയ സഹോദരി സഹോദര, നിന്റെ ജീവിതത്തിൽ എന്ത് തന്നെ പ്രയാസമായിക്കോട്ടെ, എന്ത് തന്നെ നിന്ദയായിക്കോട്ടെ, ജീവിതത്തിൽ മുന്നേറുവാൻ കഴിയുന്നില്ലേ, ജീവിതത്തിൽ പ്രാർത്ഥിപ്പാൻ കഴിയില്ലേ, ദൈവസന്നിധിയിൽ നിനക്ക് ആരാധിപ്പാൻ കഴിയുന്നില്ലേ എന്ന് നീ ദൈവസന്നിധിയിൽ ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുക. കർത്താവെ, എനിക്ക് പ്രാർത്ഥിക്കണം, എൻ്റെ ദൈവത്തിന്റെ സന്നിധിയിൽ എനിക്ക് ആരാധിക്കണം, എൻ്റെ കർത്താവിന്റെ സന്നിധിയിൽ എനിക്ക് ദൈവത്തിന് വേണ്ടി അധികമായി ശോഭിക്കണമെന്ന് നീ തീരുമാനമെടുത്താൽ, ദൈവസന്നിധിയിൽ ഉറപ്പോടെ ധൈര്യത്തോടെ നിന്ന് പ്രാർത്ഥിച്ചാൽ ഏത് വിഷയത്തിനും അതിന് മറുപടിയുണ്ട്. 4 നാളായിക്കോട്ടെ, നാറ്റം ഭവിച്ചോട്ടെ, അതിന്റെ മധ്യത്തിലും ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങുമെന്ന്. കർത്താവിന്റെ സാന്നിധ്യം ഇറങ്ങിയാൽ അവിടെ ദൈവിക പ്രവൃത്തി.